എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് എണ്ണ കാച്ചാൻ പോവാണ്. അപ്പോൾ ഈ എണ്ണയാണ് ഞാൻ മക്കളുടെ തലയിൽ തേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടുന്നുള്ള സാധനങ്ങൾ തുളസി ഇല, പനിക്കൂർക്ക, ചെമ്പരത്തിപ്പൂവ്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കറ്റാർ വാഴയുടെ പൾപ്പ്, പിന്നെ വെളിച്ചെണ്ണ, കരിഞ്ജീരകം, ഉലുവ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അരച്ച് പേസ്റ്റ് പോലെ ആവണ്ട, ചതച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പച്ച ഉലുവ. പിന്നെ നമ്മുടെ ഈ ഉലുവയും കരിഞ്ജീരകവും നമ്മൾ പൊടിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ നമുക്കിനി പൊടിക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പൊടിച്ചിട്ടില്ല, പൊടിക്കാതെയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഒരു കിലോ എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ടിട്ട് നമുക്ക് ഈ എണ്ണ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആദ്യം ഇട്ടത് ചെറിയ ഉള്ളിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച ചെമ്പരത്തിപ്പൂവ്, തുളസി ഇല, പിന്നെ എന്തുണ്ടല്ലോ പനിക്കൂർക്ക, ഇത്രയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതൊന്ന് മിക്സ് ആയതിന് ശേഷം കറ്റാർ വാഴയുടെ പൾപ്പ്, അതും ഒന്ന് എന്താ പറയുക മിക്സിയിൽ വെച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതൊന്ന് നമ്മൾ പൾപ്പായിട്ടിരിക്കുന്ന ഒന്ന് ഉടച്ച് തന്നെ ഈ ഒരു ലൂസ് രൂപത്തിലാക്കണം കേട്ടോ. അതുകൂടി നമുക്ക് ഈ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചേർക്കാനുള്ളത് കരിഞ്ജീരകം ചേർക്കണം, ഉലുവ ചേർക്കണം, പിന്നെ കറിവേപ്പില ചേർക്കണം. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ കരിഞ്ജീരകം, അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഉലുവ, പിന്നെ നമ്മുടെ കൈപ്പിടിക്ക് ഒതുങ്ങുന്ന തരത്തിൽ ഒരു മൂന്ന് പിടി കറിവേപ്പില. കറിവേപ്പിലയൊക്കെ നമുക്ക് എത്ര വേണോ ഇടാം. എത്ര ഇട്ടാലും നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ കറിവേപ്പില. അതുപോലെ ഈ കരിഞ്ജീരകം, ഉലുവയൊക്കെ മുടിക്ക് നല്ലതാണ്. അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ എത്ര ഇട്ടാലും നല്ലതാണ്, തലയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ ഇത് എന്താ പറയുക, ഈ ഈ എണ്ണ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തലമുടി നന്നായിട്ട് കൊഴിയുന്നവർക്ക് തലമുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട്, പിന്നെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടല്ലോ, ചാരണം, അതൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ എണ്ണ യൂസ് ചെയ്യുന്നത്. ഈ എണ്ണ നമ്മൾ തലയിൽ നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടൊരു അരമണിക്കൂറൊക്കെ കുളിക്കുന്നതിന് മുൻപ്, എന്നിട്ടൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് വേണം കഴുകി കളയാൻ.
ഇതിന് വേണ്ടുന്നുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ എണ്ണ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ ഈ ഒരു കളറിലാണ് കേട്ടോ കിട്ടുന്നത്. നമ്മൾ ഇതിനകത്തിട്ട് ഈ സാധനങ്ങളൊന്നും കരിഞ്ഞു പോവാതെ അതിൻ്റെ ആ പാകത്തിന് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഈ എണ്ണ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ ഇത് ചീത്തയാവാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല എന്തോ പറയുക, എണ്ണ കാറിപ്പോകുന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊന്നും ചെയ്യാതെ വെള്ളത്തിൻ്റെ അംശമൊന്നും തട്ടാതെ നമ്മൾ ഇത് സേഫ്റ്റി ആയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് എണ്ണ തയ്യാറാക്കി തലയിലൊന്ന് തേച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറയണം.